തുണിയഴിച്ചാടി വാ, മുല്ലപ്പൂ ചൂടി വാ, മുക്കണ്ണൻ തിരുമകളെ എന്നൊക്കെ പാട്ടും പാടി ചേച്ചിമാർ അവിടെ കിടന്ന് കുറുന്താളിപ്പാണ് ഗൈസ്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് രണ്ട് കമന്റ് ഞാൻ കണ്ടിരുന്നു, എൻ്റെ കണ്ണാടി വെക്കുന്നതുകൊണ്ട് ഈ ലൈറ്റിന്റെ ഗ്ലെയറിനകത്ത് അടിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് പലർക്കും ഉണ്ടാവുന്നെന്ന്. അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് ദിവസം കണ്ണാടി വെക്കാതാണ് വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ topic Thani Malayali fraud app, sorry friend app. കഴിഞ്ഞ ദിവസം നമ്മുടെ കുൽസിത ആപ്പായ ഫ്രണ്ട് ആപ്പിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർ ഞാൻ ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം കൊടുത്തേക്കാം, ഒന്ന് കണ്ടിരുന്നാൽ മതി. കുറെ ഇൻഫ്ലുവൻസേഴ്സ് ഈ പറയുന്ന ഫ്രണ്ട് ആപ്പ് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ അതിനെയൊക്കെ പറ്റി വിശദമായി സംസാരിച്ചതാണ്. നമുക്ക് കൈ കിട്ടിയ എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനെയും എടുത്ത് വലിച്ചു കീറി ഈ ഫ്രണ്ട് ആപ്പ് പ്രൊമോട്ട് ചെയ്ത ഇൻഫ്ലുവൻസേഴ്സിന്റെ ലിസ്റ്റ് എടുത്ത് നമ്മൾ അതിനെപ്പറ്റി വീഡിയോ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ 2025 കഴിഞ്ഞ് 2026 എത്തും, എന്നാലും തീരില്ല. അത്രത്തോളം ആൾക്കാർ ഈ ഫ്രണ്ട് ആപ്പ് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ഒരു കമന്റ് വന്നതാണ്, vibe with Raveena, my way by Kalyani, Unnivava vlog, Archana Dev, it's me Vijitha, unboxing dude, unboxing dude, unboxing ഡ്യൂഡിന്റെ പെങ്ങളാണെന്നാണ് തോന്നുന്നത്, തേജ തങ്കു, ഇങ്ങനെ കുറെ യൂട്യൂബേഴ്സ്, ചട്ടം പീസ്, ബബിത ബബി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, ഇതൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന പേരുകളാണ്. ഇവരെല്ലാം ഈ പറയുന്ന പോലെ ഈ ഫ്രണ്ട് ആപ്പ് പ്രൊമോട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. സോ എന്താണെങ്കിലും നമുക്ക് എല്ലാവരുടെയും കൂടെ വീഡിയോ എടുത്ത് വെച്ച് ചെയ്യാനുള്ള നിവൃത്തിയില്ല, അതിനുള്ള സമയമില്ല. രണ്ട് ദിവസമായിട്ട് യൂട്യൂബിൽ ഇതാണ്, ഒരുപാട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ ഇതെടുത്ത് റിയാക്ട് ചെയ്തു. അതിന്റെ ഒരു റിസൾട്ട് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാളെങ്കിൽ ഒരാൾ അത് തിരുത്തി, അവർക്ക് പറ്റിയ തെറ്റ് തിരുത്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ പറയുന്ന പ്രേക്ഷകരുടെയും ഇതിനെപ്പറ്റി വീഡിയോ ചെയ്ത ആളുകളുടെയും വിജയമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. tani malayali എന്ന് പറയുന്ന യൂട്യൂബർ അവർ ഈ പറയുന്ന ഫ്രണ്ട് ആപ്പിനെ പ്രൊമോട്ട് ചെയ്ത് ഏകദേശം 4ഓളം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ കമന്റ് സെക്ഷനിലും കണ്ടു, ഞാൻ ഒരുപാട് ട്രസ്റ്റ് ചെയ്യുന്ന ഒരു യൂട്യൂബർ ആയിരുന്നു tani malayali, അവരിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല എന്ന്. സോ അവരുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കുവാണെങ്കിലും അതുപോലുള്ള ഒരുപാട് ബാഡ് കമന്റ്സ് അവർക്കെതിരെ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് അവരെ വെച്ച് വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും അവർ അവരുടെ ഭാഗം ക്ലിയർ ചെയ്തുകൊണ്ട് ഒരു എക്സ്പ്ലനേഷനുമായിട്ട് വന്നിട്ടുണ്ട്. ഒരു പ്രോപ്പർ ക്രിസ്റ്റൽ ക്ലിയർ എക്സ്പ്ലനേഷൻ എന്നാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. വളരെ നല്ല കാര്യമാണ്. എന്താണെങ്കിലും അവർ ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ് നമുക്ക് നോക്കാം.
അറ്റ് the same time ആ ഒരു വീഡിയോയിൽ ആ ഒരു ലേഡി വളരെ ജെനുവിൻ ആയിട്ടായിരുന്നു അവരുടെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിന് ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടുന്നത് വരെ ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിനെയായി ഇനി ഞാൻ കൊളാബറേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഡിസിഷൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു.
സോ ഇവർ ഈ പറഞ്ഞു വരുന്നത്, ഈ ഒരു കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടാവുന്നതിന് മുമ്പ്, ഈ തരത്തിലുള്ള അലിഗേഷൻസ് ഇവർക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഈ പർട്ടിക്കുലർ ആപ്പുമായിട്ടുള്ള കൊളാബറേഷൻസ് ഇവർ കട്ട് ചെയ്തു എന്നാണ്. കാര്യം ഏകദേശം ഒരു 10-15 ദിവസം മുമ്പാണ് ഒരു ലേഡി ഈ ഫ്രണ്ട് ആപ്പിനെതിരെ ഒരു വീഡിയോ ചെയ്തത്. ആ വീഡിയോ ഇവർക്ക് ആരൊക്കെ അയച്ചു കൊടുക്കുകയും അത് കണ്ടിട്ട് ഇവരത് കട്ട് ചെയ്തു. അതിന് ശേഷം കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇത് ടേക്കപ്പ് ചെയ്ത് ഇതിനെപ്പറ്റി സംസാരിച്ച് തുടങ്ങിയത്. ചുരുക്കം പറഞ്ഞാൽ ഇവർ ഏറിപ്പോകുന്നതിന് മുമ്പ് തന്നെ ഇവർ ഈ കൊളാബറേഷൻ ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചു എന്നാണ് പറയുന്നത്. ബാക്കിയേക്കാം.
ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ട്സ് എനിക്കെന്തോ ഇന്നലെ തപ്പി കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലാസ്റ്റ് കൊളാബറേഷന് ശേഷവും 3 തവണ ഈ ഒരു ആപ്പ് എന്നെ കൊളാബറേഷന് വേണ്ടി കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ സൈഡിൽ സ്ക്രീൻഷോട്ട് കൊടുക്കുന്നുണ്ട്.
സോ ഇതാണ് screenshot. Good morning, fraud app അല്ല friend app want to close one deal but asking to go live by Wednesday. Let me know if this is possible, will close it today. So പുള്ളിക്കാരത്തെ കൊടുത്തേക്കുന്നത് അന്നേരം അവർ ഇവരെ അപ്രോച്ച് ചെയ്തതാണ്. ഡേറ്റ് കൊടുത്തിട്ടുണ്ട്, ഡിസംബർ 9-ാം തീയതിയാണ് കേട്ടോ, ഡിസംബർ 9-ാം തീയതി. അന്നേരം അന്നത്തെ ചാറ്റാണ്. എന്നിട്ട് പുള്ളിക്കാരത്തി കൃത്യമായിട്ട് അതിൻ്റെ അടിയിൽ പറയുന്നുണ്ട്, I am not interested in friend app for few months. ആ ഫ്രണ്ട് ആപ്പ് എന്നുള്ളത് തന്നെ അവർ ബ്ലർ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. I have already communicate it with എന്നും പറഞ്ഞിട്ട് അവർ റിപ്ലൈ കൊടുത്തു. അവർക്ക് താല്പര്യമില്ലെന്നുള്ള രീതിയിലാണ് അവരതിനകത്ത് പറയുന്നത്. എന്താണെങ്കിലും ഇവർ പറയുന്ന ബാക്കി കാര്യങ്ങളോട് നമുക്ക് നോക്കാം.
ഇതിൽ ആദ്യം ഞാൻ പറയുന്നുണ്ട് ഫ്യൂ മന്ത്സിന് ഞാൻ കൊളാബറേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത്. ലേറ്റർ ഫെബ്രുവരിയിൽ വന്ന ഒരു കൊളാബറേഷൻ റിക്വസ്റ്റ് ആണത്.
സോ ഫെബ്രുവരി, നേരത്തെ ഡിസംബറിലായിരുന്നു, ഇത് ഫെബ്രുവരി വന്നതാണ്. അതിനകത്തും not interested for collaboration now എന്നും പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി പറയുന്നത്.
ഞാൻ വീണ്ടും പറയുന്നുണ്ട്, ഞാൻ ഈ ഒരു ആപ്പിനായിട്ട് ഇപ്പോൾ കൊളാബറേറ്റ് ചെയ്യുന്നില്ല. കാരണം എനിക്ക് അപ്പോഴും ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒപ്പം തന്നെ ആൾക്കാരുടെ ഇടയിൽ കുറച്ച് ഈ ഒരു ആപ്പിന് ഒരു നെഗറ്റീവ് ഇമേജ് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ആപ്പ് ഞാൻ ഇനി പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഡിസിഷൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു.
വളരെ നല്ല കാര്യം, ഒരാളെങ്കിലും ഒരാൾ എടുത്തല്ലോ. ഈ ബോധം ഇത് പ്രൊമോട്ട് ചെയ്യുന്ന പല നാറികൾക്കും ഇല്ല എന്നുള്ളതാണ്. സബ്സ്ക്രൈബേഴ്സിനെ മൂഞ്ചിച്ച് എങ്ങനെയും പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ വിചാരം മാത്രമേ ഈ ഓൺലൈൻ പിമ്പിങ് പരിപാടി നടത്തുന്ന സോകാൾഡ് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിക്കാൻ പോലും ഈ നാറികളെ പറ്റുന്നില്ല, ഇവർക്കുള്ളൂ. എന്താണെങ്കിലും ഇവർ പറയുന്ന ബാക്കിയേക്കാം.
അതുകൊണ്ട് മുന്നത്തെ വീഡിയോ ഞാൻ ടേക്ക് ഡൗൺ ചെയ്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഞാനപ്പം അങ്ങനെ ചിന്തിച്ചില്ല, അത് എനിക്കിപ്പോൾ പറയാനുള്ളൂ. അതിനുശേഷം ഇന്നലെ ഇന്നുമായി നമ്മുടെ കോമൺ സെഷനിൽ നടക്കുന്ന ഡിസ്കഷനിൽ കുറേ ആൾക്കാർക്ക് ഈ ഒരു ആപ്പിൻ്റെ പല ഫീച്ചേഴ്സും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു ആപ്പിൻ്റെ ആക്സെപ്റ്റൻസും കൂടെ കോമൺ സെഷൻ ഡിസ്കഷൻസിന് ക്ലിയർ ആയിരുന്നു. നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് എപ്പോഴും ഞാൻ അംഗീകരിക്കും, റെസ്പെക്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ ആൾക്കാർക്കും ഒരുപോലെ പേഴ്സ്പെക്റ്റീവ് വേണമെന്നില്ല. എല്ലാ ആൾക്കാർക്കും പല രീതിയിലായിരിക്കും പല കാര്യങ്ങളും നോക്കിക്കാണുന്നത്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് ഞാൻ 100% മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു, ഞാൻ അംഗീകരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിന് വേണ്ടി ചെയ്ത 4 കൊളാബറേഷൻ വീഡിയോസും ഞാൻ ടേക്ക് ഡൗൺ ചെയ്യുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഫെർദറായിട്ട് ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിനായിട്ട് ഞാൻ കൊളാബറേറ്റ് ചെയ്യില്ല എന്നുള്ളതും കൂടെ ഞാനിവിടെ പറയുന്നു.
വളരെ നല്ല തീരുമാനം എന്ന് പറഞ്ഞാൽ വളരെ വളരെ നല്ല തീരുമാനം. ഈ ആപ്പ് പ്രൊമോട്ട് ചെയ്ത് എല്ലാവർക്കും ഇതുപോലെ വന്ന് സംസാരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലെങ്കിൽ നീയൊക്കെ വെറും ക്രെഡിബിലിറ്റി ഇല്ലാത്ത പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്ത് തൊട്ടിത്തരം കാണിക്കുന്ന ആളുകളാണെന്ന് നിന്റെയൊക്കെ സബ്സ്ക്രൈബേഴ്സ് തന്നെ വിചാരിക്കും. എല്ലാവർക്കും ഒന്നും ഒരുപാട് ഫോളോവേഴ്സ് ഒന്നും കിട്ടത്തൊന്നുമില്ല. അതിനകത്ത് നിങ്ങളുടെ കഴിവും വേണം, അതിനുപരി ഒരു ഭാഗ്യം കൂടെ ഒക്കെ വേണം. ഇതുപോലുള്ള ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്നവരുടെ അടുത്ത് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങളെ ഇപ്പൊ ഈ ഫോളോ ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങളുടെ ഏറ്റവും വലിയ അസറ്റ്. വൺസ് ഈ ആളുകൾ തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളില്ല. ജീവിക്കാൻ വേറെ മാർഗമൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ജീവിച്ചു പോവാം. അല്ലാതെ കോണ്ടന്റ് ക്രിയേഷൻ മാത്രം ഉപജീവന മാർഗമായിട്ട് കൊണ്ടുവന്ന ആളുകൾ ഇങ്ങനെയുള്ള എത്തിക്സ് ഇല്ലാത്ത പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നിലനിൽപ്പിനെ തന്നെയാണ് ഏറ്റവും കൂടുതൽ അത് ബാധിക്കുന്നത്. ഇപ്പൊ ഇവർ ഈ ചെയ്ത പോലെ അവരവരെ ന്യായീകരിക്കുന്ന പോലെ എനിക്ക് തോന്നിയൊന്നുമില്ല. അവർക്ക് പറ്റിയ തെറ്റ് അവർ പറഞ്ഞു മുന്നോട്ട് വന്ന് അവരത് സോൾവ് ചെയ്തു. അതാണ് വേണ്ടത്, അങ്ങനെയാണ് വേണ്ടത്. തെറ്റ് പറ്റാത്ത മനുഷ്യന്മാരാരുമില്ല. പക്ഷെ വൺസ് തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്ത് അതിനി ചെയ്യില്ല എന്ന് പറയാനുള്ള തൻ്റേടോ നട്ടലുണ്ടാവണം. അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും. അല്ലാതെ വാഴപ്പിണ്ടി നട്ടലായിട്ട് കണക്കാക്കുന്ന ഇൻഫ്ലുവൻസേഴ്സിന്റെ അടുത്ത് എനിക്കൊന്നും പറയാനില്ല. ഈ പറയുന്ന അപർണ ഷാജിയുടെ ഒക്കെ അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ സ്റ്റിൽ ആ ഫ്രണ്ട് ആപ്പിന്റെ ലിങ്കും വീഡിയോ ഒക്കെ അവരുടെ പ്രൊഫൈലിൽ ഇപ്പോഴും അവൈലബിൾ ആണ്. ഇവരൊന്നും തിരുത്താൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് കാര്യം. പൈസ മതി, മനസ്സിലായോ? കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സുഹൃത്ത് ഈ ഫ്രണ്ട് ആപ്പ് യൂസ് ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ ഒന്ന് കേൾപ്പിക്കാം. മുട്ടൻ കോമഡിയാണ്.
സംഭവം ഞാൻ യൂസാക്കി നോക്കി, സംഭവം യൂസാക്കി നോക്കി. ഇത് യൂസ് ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മളധികം റീചാർജ് ചെയ്യണം. ഓക്കെ, റീചാർജ് ചെയ്തിട്ടുണ്ട് യൂസ് ആക്കാൻ പറ്റത്തുള്ളത് ആമ്പിള്ളേരുടെ പ്രൊഫൈൽ.
നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ സാധനം യൂസ് ആക്കണമെങ്കിൽ റീചാർജ് ചെയ്യണം. റീചാർജ് ചെയ്യാൻ ഒരു പരിപാടി നടക്കത്തില്ല.
അപ്പോൾ നമുക്ക് ആരായിട്ടെങ്കിലും സംസാരിക്കണം, നമ്മൾ അവരായിട്ട് സംസാരിക്കാതിരിക്കുകയാണ്. നമ്മൾ സംസാരിക്കാതിരിക്കാൻ നേരത്ത് ഓട്ടോമാറ്റിക്കല്ലേ നമ്മളിപ്പോൾ റീചാർജ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇപ്പം നമ്മളതിലിപ്പോൾ 100 കോയിൻ ഉണ്ടെന്ന് വെച്ചാൽ റീചാർജ് ചെയ്യുമ്പോൾ കോയിനാണ് കിട്ടുന്നത്. സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അതായത് ഗിഫ്റ്റൊന്നും കൊടുക്കുന്നില്ല അവർക്ക്. ഓക്കെ, ഗിഫ്റ്റായിട്ടാണ് അവിടെ കൊടുക്കുന്നത്, പക്ഷേ ഗിഫ്റ്റൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. ഓരോ മിനിറ്റിലും നമ്മളെ ഇതിലെ കോയിൻ്റെ എടുത്ത് അവർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും. അതായത് 10 കോയിനോ 15 കോയിനോ 25 കോയിനാണ്ടാണ് ഒരു റോസ് പോകണതാണ്. ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു you gift A rose എന്ന് പറഞ്ഞ് എഴുതി കാണിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇത് ഗിഫ്റ്റൊന്നും ചെയ്തില്ലല്ലോ. അപ്പോൾ ആ പെണ്ണ് പറഞ്ഞ് അത് അങ്ങനെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു ഓരോ മിനിറ്റ്. അങ്ങനെ ഓരോ മിനിറ്റിൽ നമ്മളിങ്ങനെ പോയി പോയി ആ പൈസ ഇങ്ങനെ തീരും. മനസ്സിലായോ?
സംഭവം പറഞ്ഞത് മനസ്സിലായോ? നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോ മിനിറ്റ് കഴിയും തോറും നമ്മുടെ കോയിൻസ് നമ്മൾ റീചാർജ് ചെയ്യുമ്പോൾ കോയിനായിട്ടാണ് കയറുന്നത്. ഇപ്പൊ 50 രൂപയ്ക്ക് റീചാർജ് ചെയ്യാൻ 100 കോയിൻ, 100 രൂപയ്ക്ക് റീചാർജ് ചെയ്യുക 200 കോയിൻ, അങ്ങനെ അങ്ങനെയാണ് കയറുന്നത്. ഇപ്പൊ ഓരോ മിനിറ്റ് കഴിയും തോറും നമ്മുടെ കോയിൻസ് ഇങ്ങനെ ഡിഡക്റ്റ് ആവുകയും അതൊരു റോസാപ്പൂവായിട്ട് ഗിഫ്റ്റായി മറ്റേ പെൺകുട്ടീന്റെ അക്കൗണ്ടിലോട്ട് പോകും. അതാണ് ഈ ഗിഫ്റ്റ്. ഈ ഗിഫ്റ്റാണ് ഇവർ പിന്നീട് പൈസയായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. പിടികിട്ടിയോ? ബാക്കിയേക്കാം.
ഇനി ഇതിൻ്റെ അകത്ത് വേറൊരിത്, അടുത്ത ഇത് യഥാർത്ഥ വിൽപ്പനയാണിത്. എന്നിട്ട് നമ്മളെന്താണ് ചെയ്യുന്നത്, ഇപ്പം ആ പെണ്ണ് പുതുതായിട്ട് ഇതിൻ്റെ അകത്ത് ജോയിൻ ചെയ്തത്. അപ്പോൾ ആ പെണ്ണിന് ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഗിഫ്റ്റ് പോയില്ലേ, ഈ ഗിഫ്റ്റ് പോകാൻ നേരത്ത് ആ പെണ്ണിന് 70 പൈസ കിട്ടും. ഓക്കെ, 70 പൈസ. ഇനി അവൾ കുറച്ചും കൂടെ മുതിർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ 80 പൈസയാവും. ഇനി പിന്നെ അവൾ കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആണെങ്കിൽ 1 രൂപ അങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ എക്സ്പീരിയൻസ്ഡ് ആൾക്കാർക്ക് പൈസ കൂടും. പൈസ കൂടാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും, കൂടുതൽ നേരം ഒരാളെ പിടിച്ചിരുത്തി. ഇനി വീഡിയോ കോളാണെങ്കിൽ വേറെ ചാർജാണ്. മനസ്സിലായി?
എക്സ്പീരിയൻസ് അനുസരിച്ചാണ് ഗൈസ് പൈസ. നൂബ് ആണെങ്കിൽ കുറച്ച് പൈസ കിട്ടത്തുള്ളൂ, മോഡറേറ്റ് ആണെങ്കിൽ കുറച്ചും കൂടെ പൈസ കിട്ടും. ചേച്ചി വലിയ കളിക്കാരിയാണെങ്കിൽ ശരിക്കും പൈസ കിട്ടും ഗൈസ്. എന്തൊക്കെ പരിപാടി. ഇതിപ്പം പുള്ളി പറഞ്ഞത് മറ്റേ ഓഡിയോ കോളിന്റെ റേറ്റ് ആണ്, വീഡിയോ കോൾ ആണെങ്കിൽ വേറെ റേറ്റ് ആണ്. മനസ്സിലായോ? എന്തൊക്കെ തരം ഉടായ്പകളാണെന്ന് നോക്കണേ.
അപ്പം എൻ്റെ അടുത്ത് വന്നിരുന്ന പെണ്ണ് തന്നെ ഇത് കണക്കാണ് സംസാരിച്ചു തുടങ്ങി. എന്താണ് ഹലോ, എന്താ മിണ്ടാത്തേ, എന്താണ് മിണ്ടാതിരിക്കുന്നത്? സംഭവം എനിക്ക് തന്നെ മനസ്സിലായില്ല ഇതിൻ്റെ അകത്ത് കയറി ഇരുന്നെന്നുള്ളത്. പിന്നെയല്ലേ മിണ്ടാനായിട്ട്.
ചുരുക്കം പറഞ്ഞേ, നമ്മളങ്ങോട്ട് ചെല്ലുമ്പോഴേ ഈ പരിപാടി ഇങ്ങ് തുടങ്ങും. കാര്യം മൂപ്പിക്കണ്ടായോ? മൂപ്പിച്ച് മൂപ്പിച്ച് ആൾക്കാരെ അതിനകത്ത് പിടിച്ചിരുത്തിയാലേ ഇവളുമാർക്ക് സമയം പോത്തോളൂ, സമയം പോയാലേ ഗിഫ്റ്റ് പോത്തോളൂ, ഗിഫ്റ്റ് ചെന്നാലേ പൈസ കിട്ടത്തുള്ളൂ. അപ്പൊ മാക്സിമം ഇവരെല്ലാം നോക്കുന്ന പരിപാടി ചെന്നിരിക്കുമ്പോഴേ ആ ചേട്ടാ എന്തൊക്കെയുണ്ട് ചേട്ടാ എന്ന് പറഞ്ഞ് തുടങ്ങല. എന്റെ പൊന്നോ, കോമഡി ആട്ടോ ഈ സംഭവം.
നമ്മൾ അവിടെ കയറി ഇരിക്കുമ്പോൾ തൊട്ട് ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് പൈസ ഇങ്ങനെ. ഒരാൾ നമ്മളെ കൂടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മിണ്ടിയാലും മിണ്ടിയില്ലെങ്കിലും എല്ലാം ഈ പൈസ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അപ്പം ഇതിൻ്റെ അകത്ത് ചെയ്യുന്ന വെച്ചപ്പോൾ ഒരാൾ ഇപ്പോൾ ഇതണക്കത്ത് ഒരു ചെറുക്കൻ കയറുന്ന വെച്ചോ, ചെറുക്കൻ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ കയറുന്നു, ഇതണക്ക് റീചാർജ് ചെയ്ത് കയറുന്നു.
അടിപൊളി.
അപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കാത്ത ഇത് കട്ടായി. കട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? വീണ്ടും പൈസ റീചാർജ് ചെയ്യും, വീണ്ടും വിളിക്കും. മനസ്സിലായാ? ഇതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യത്തിൽ ആൺപിള്ളേരുടെ ഒരിത്, അവരുടെ ഒരു ഇതുണ്ടല്ലോ, അത് ഇത് ചെയ്യുക എന്നുള്ളത്. അതേസമയം സ്ത്രീകളെ അവന്മാരവിടെ വെച്ചിട്ട് പല പല ടൈപ്പ് ആൾക്കാരെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ആ സ്ത്രീകളെ മാർക്കറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ ചിലരുണ്ടല്ലോ ഇതണക്ക് ഇതിന് തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ടീമുകൾ എന്ത് ചെയ്യും, ഇതണക്ക് ഇരുന്നിട്ട് വീഡിയോ കോളും ഓഡിയോ കോളും, പിന്നെ വീഡിയോ കോളും ഉണ്ട് ഇതിൻ്റെ അകത്ത് കേട്ടാ, ഇല്ലാതെയൊന്നുമില്ല, നല്ല രീതിയിലുണ്ട് വീഡിയോ കോൾ ഇതിൻ്റെ അകത്ത്. ചേച്ചിമാരൊക്കെ തുണിയൊക്കെ ഇല്ലാതെ ഇങ്ങനെ നടക്കണങ്ങ്. അത് റെക്കോർഡ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു അവിടെ, അത് സ്ക്രീൻ റെക്കോർഡ് പറ്റത്തില്ല. ഇനി വേറെ ഏതെങ്കിലും എന്തോന്ന് മറ്റേ ഇതിട്ട് നോക്കണം സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്.
എന്തും നടക്കും പൈസ ഉണ്ടെങ്കിൽ. പിടി കിട്ടിയോ? അതാണ് സംഭവം. തുണിയഴിച്ചാടി വാ, മുല്ലപ്പൂ ചൂടി വാ, മുക്കണ്ണൻ തിരുമകളെ എന്നൊക്കെ പാട്ടും പാടി ചേച്ചിമാർ അവിടെ കിടന്ന് കുറുന്താളിപ്പാണ് ഗൈസ്. ഇതുപോലൊരു കോമഡി സാധനം ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
സെയിം ടാങ്കോ എടുത്തു കഴിഞ്ഞാൽ എന്താണ് കാണുന്നത്? ടാങ്കോ എടുത്ത് എന്ത് കാണും? അത് തന്നെ ടാങ്കോ വണ്ടി വരല്ലേ ഈ ജാസ്മിനും എല്ലാവരും കൂടെ കിടന്ന് പ്രൊമോട്ട് ചെയ്തല്ലേ, അതിൻ്റെ വേറെ ഇത് തന്നെ. ഇത് ടാങ്കോയ്ക്കകത്തും കയറി നോക്കി എന്താണ് കാണുന്നതെന്ന്, അത് തന്നെ ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്. ഇതിൻ്റെ അകത്ത് ടാങ്കോയിൽ പിന്നെ വേറെ ഞാനൊരു ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഗിഫ്റ്റ് പോകത്തുള്ളൂ. ഇവിടെ അങ്ങനെയല്ല, നമ്മൾ കയറി ഇരിക്കുകയാണ്, ഇരിക്കാൻ സംസാരിച്ച് തുടങ്ങാൻ നേരത്തെ ഓട്ടോമാറ്റിക് ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ കൊടുക്കാതെ തന്നെ ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇന്ന്. അപ്പോൾ ഇതാണ് ഏറ്റവും വലിയ സ്മഗ്ലിംഗ് എന്ന് പറയുന്നത്. മറ്റിനകത്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ കൊടുക്കാം, വേണമെങ്കിൽ കൊടുക്കാതിരിക്കാം.
ഇപ്പൊ ടാങ്കോയ്ക്കകത്ത് ഗിഫ്റ്റ് കൊടുത്താലേ പോകത്തുള്ളൂ. ഇത് കൊടുക്കണ്ട, ആൾക്കാരുടെ കയ്യിൽ നിന്ന് സമയം അങ്ങോട്ട് പോകുന്ന അനുസരിച്ച് ഗിഫ്റ്റ് പൊക്കോണ്ടിരിക്കും. അതാണ് കലാപരിപാടി. ഇതിന്റെ വില വിവര പട്ടിക ഞാനൊന്ന് കാണിക്കാം ഗൈസ്. 25 രൂപ ഉണ്ട്. 25 രൂപയ്ക്ക് 40 കോയിൻ, 49 രൂപയ്ക്ക് 90 കോയിൻ, അങ്ങനെ നമുക്ക് 9,999 രൂപയ്ക്ക് വരെ കോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്, കോയിൻ മേടിക്കാൻ പറ്റുന്നതാണ്. 33,000 കോയിനാണ് അന്നേരം കിട്ടുന്നത്. ഇത് നമ്മൾ വിളിക്കുന്നതനുസരിച്ചിട്ട് കോയിൻ കുറഞ്ഞു കുറഞ്ഞു പോകും. ഇതാണ് ഇതിന്റെ പരിപാടി, മനസ്സിലായോ? അതുപോലെ തന്നെ ഈ ഫ്രണ്ട് ആപ്പിന്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തതിന് ശേഷം എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു കൊച്ച് മെസ്സേജ് അയക്കുകയുണ്ടായി. ഇത് യൂസ് ചെയ്യുന്ന ഒരു കൊച്ചാണ് മെസ്സേജ് അയച്ചത്. പുള്ളിക്കാരത്തി പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഒന്ന് കാണിക്കാവേ. ബ്രോ, എല്ലാവരും പറയുന്നു അതിൽ സ്റ്റുഡന്റ് ആണ് യൂസ് ചെയ്യുന്നതെന്ന്, ബട്ട് അങ്ങനല്ല, മാരേജ് കഴിഞ്ഞ ആന്റിമാരാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. എൻ്റെ ആന്റിമാരെ, അപ്പം ഇതിനകത്ത് മൊത്തം മാരേജ് കഴിഞ്ഞ ആന്റിമാരാണെന്നാണ്. പിന്നെ അടുത്തൊരു കാര്യം പറയുന്നത്, 30 മിനിറ്റ് വീഡിയോ കോളിന് 500 തൊട്ട് 1000 വരെയാണ് മേടിക്കുന്നത്. 30 മിനിറ്റ് വീഡിയോ കോളിന് 500 തൊട്ട് 1000 രൂപ. എവിടെ കിട്ടുവിടെ 30 മിനിറ്റ് ജോലിക്ക് 500 തൊട്ട് 1000 രൂപ വരെ? നൈസ് പരിപാടി കേട്ടോ. അതുപോലെ തന്നെ ഈ ഫ്രണ്ട് ആപ്പിലുള്ള ഗേൾസിന്, ഈ ഗേൾസ് ആണല്ലോ ഈ ബോയ്സിനെ ആകർഷിച്ച് വരുത്തുന്നത്, ഇവർക്കൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട്. ഈ ഗ്രൂപ്പിനകത്ത് ഇവർക്കൊരു ടാർഗറ്റും ഒക്കെ ഉണ്ട്. ഇവർക്ക് വേണ്ട ട്രെയിനിങ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് അതിനകത്ത്, മനസ്സിലായോ? അപ്പം ചെറിയ കളികളൊന്നും അല്ല നടക്കുന്നത്, വലിയ വലിയ കളികളാണ് ഗൈസ്. ആദ്യം വീഡിയോ കോളിൽ കളിക്കും, പിന്നെ നേരിട്ട് വന്ന് കളിക്കും. അങ്ങനെ മൊത്തത്തിലൊരു കളി സെറ്റപ്പാണിത്. ഈ സാധനമാണ് നമ്മുടെ പ്രിയപ്പെട്ട ഇൻഫ്ലുവൻസേഴ്സ് പ്രൊമോട്ട് ചെയ്യുന്നത്. എന്താണെങ്കിലും കൊള്ളാം, പണമാണല്ലോ മുഖ്യം. അപ്പൊ പിന്നെ ഇതല്ല ഇതിന്റെ അപ്പുറം കാണിക്കും. കൂടുതലൊന്നും പറയില്ല. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരി, ടാറ്റാ, ബൈ ബൈ.